നവകേരളത്തിനായി ജനകീയാസൂത്രണം പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2024-25 വികസന സെമിനാറും ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് ONV conference ഹാളിൽ ചേർന്ന 2024-25 വാർഷിക പദ്ധതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന seminar Perumpadappu block panchayat president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമുക്കറിയാം, 2024 പൊതുതെരഞ്ഞെടുപ്പിന്റെ വർഷമാണ്. ആ പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരും വർഷത്തേക്കുള്ള പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങണം എന്നുള്ളത് സർക്കാരിന്റെ നിർദ്ദേശമായി, ഉത്തരവായി നേരത്തെ വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസന സെമിനാറുകളും അതിൻ്റെ അനുബന്ധ യോഗങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ പറഞ്ഞു, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടെ സൂചിപ്പിക്കേണ്ടായി, കഴിഞ്ഞ വർഷങ്ങളിൽ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്ത രൂപം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനം നമ്മുടെ വീടില്ലാത്ത ലൈഫ് മിഷനിൽ വന്നിട്ടുള്ള അതിൻ്റെ ഗുണഭോക്തൃ പട്ടികയിൽ വന്ന മുഴുവൻ ആളുകളെയും കണ്ടെത്തിക്കൊണ്ട് അവരുടെ എഗ്രിമെന്റ് വെച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനത്തിലേക്ക് നീങ്ങി എന്നുള്ളത് തന്നെയാണ്.
ബിനീഷ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നിസാർ പി സ്വാഗതം പറഞ്ഞു. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സുനിൽ എം കരട് പദ്ധതി അവതരിപ്പിച്ചു. Block vice president Saudamini, standing committee അംഗങ്ങളായ സൗദ അബ്ദുള്ള, നിഷാദ് ടീച്ചർ, കില ഫാക്കൽറ്റി പ്രകാശ്, CDS chairperson Sulekha, ward മെമ്പർമാരും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും മറ്റു പ്രതിനിധികളും പങ്കെടുത്തു. പെരുമ്പടപ്പ് സെക്രട്ടറി അമ്പിളി നന്ദി പറഞ്ഞു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.